Hello guys, welcome back to Riyara. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെസഹ അപ്പം ഉണ്ടാക്കുന്ന എങ്ങനെ നമുക്ക് നോക്കാം.
നമുക്ക് പെസഹാപ്പത്തിനായിട്ട് നമ്മൾ ഞാൻ പത്ത് ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, നാല് വെളുത്തുള്ളി, കുറച്ച് ജീരകം. പിന്നെ നമുക്ക് വേണ്ടത് പച്ചരിയാണ്. പച്ചരി ഞാനിപ്പോൾ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് അരിക്ക് കാല് ഭാഗം ഉഴുന്ന് നമുക്കെടുക്കാം. ഞാനിപ്പോൾ ഉഴുന്ന് വെള്ളത്തിലിടണേണ്. വെള്ളത്തിലിട്ട് കഴുകി മാറ്റി ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കത് കുതിർക്കാൻ വേണ്ടി വെക്കാം. നമുക്ക് ആവശ്യമുള്ളത് അരിയാണ്. ഞാൻ അരി എടുത്തേക്കുന്നത് ഈ കപ്പിലാണ്. അത് ഞാൻ ഏകദേശം ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അരി നമുക്ക് കുതിർത്ത് വെക്കാനായിട്ട് ആറ് മണിക്കൂറോളം നമുക്ക് അരി കുതിർത്ത് വെക്കണം. ഞാനിപ്പോൾ അരി അടിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇനി നമുക്ക് കുതിർത്തിട്ടിരിക്കുന്ന ഉഴുന്ന് അടിച്ചെടുക്കാം. ഓക്കെ, ഉഴുന്ന് ഞാൻ അടിച്ചു വന്നിട്ടുണ്ട്. അത് ഞാൻ പാത്രത്തിലാക്കി മാറ്റി വെക്കണേ. ഇനി നമുക്ക് ആവശ്യമുള്ളത് തേങ്ങ ഒരു അരമുറി ചിരവിയത്. അതിലോട്ട് നമ്മൾ ഏകദേശം എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും നാല് വെളുത്തുള്ളിയും ജീരകവും ഇട്ട് അടിച്ചു കൊണ്ടുവരാം. നമ്മൾ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒത്തിരി വെള്ളം ഒഴിക്കരുത്. കുറച്ച് വെള്ളമെടുത്ത് നമുക്ക് ഏകദേശം ഒരു നല്ല കട്ടിപ്പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ഞാനിപ്പോൾ അടിച്ചു വന്നിട്ടുണ്ട്. അത് ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തേങ്ങ, കാ ടേബിൾ സ്പൂൺ ജീരകം, നല്ല ജീരകം, അഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി, then ഒരു പത്ത് അല്ലിയോളം ചെറുള്ളി വിട്ട് നന്നായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ അടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ഉഴുന്നും അരിയും അരി അരി അരച്ചതും ഒരുമിച്ചിട്ട് നമുക്കൊന്ന് പതുക്കെ കൂട്ടിച്ചേർത്ത് നോക്കാം. നമ്മളിപ്പോൾ എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ ഒഴിക്കാവുന്ന പരുവത്തിൽ ഞാനിപ്പോൾ അടിച്ചിട്ടുണ്ട്. ഇതാണ് പരുവം. അതിലോട്ട് നമുക്ക് സ്വല്പം ഉപ്പിടാം ആവശ്യത്തിന്. കൊടുക്കാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമുക്ക് പുളിപ്പില്ലാത്ത അപ്പമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് നമ്മൾ കുറേ നേരം പുറത്ത് വെക്കില്ല. ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് പുറത്ത് വെച്ചിട്ട് നമുക്ക് ആവിയിൽ അപ്പം ചുട്ടെടുക്കാം.
നമുക്കിപ്പോൾ ഇത് അടപ്പത്തോട്ട് വെക്കാൻ വേണ്ടി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലിപ്പാത്രം വെക്കുന്നുണ്ട്. ഇഡ്ഡലിപ്പാത്രം ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് അതിന് മേളിൽ വെച്ചിട്ടുണ്ട്. ഞാനൊരു മൂന്ന് സ്പൂ മൂന്ന് കയ്യിൽ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ കുരിശ് വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പെസഹാ ദിവസം ആകാത്ത കൊണ്ടാണ് നമ്മളതിന് മുമ്പായിട്ട് കുരിശ് വെക്കാത്തത്. ഏകദേശം ആവി വന്ന് നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. നമുക്കപ്പോൾ അതെടുത്ത് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.